നമസ്കാരം. മാങ്ങാണ്ടിയെ രക്ഷിക്കാനുള്ള രക്ഷാ ദൗത്യം രാഹുൽ ഈശ്വർ ഏറ്റെടുത്ത് ആറാടുകയാണ് സുഹൃത്തുക്കളെ, ആറാടുകയാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഒരു വ്യക്തി എന്താണ് നിഷ്കളങ്കമായിട്ട് ഒരു വിഷയത്തിൽ വളരെയധികം ഇൻട്രസ്റ്റ് എടുത്ത് ഇത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി ഇടപെടുന്നത്? അത് ഒരു വ്യക്തിക്ക് സ്വമേധയാ തോന്നിയ ചേതോവികാരം, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയോട് അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള വ്യക്തിയാണോ അല്ലെങ്കിൽ അടുപ്പക്കാരനാണോ? അല്ല. പക്ഷെ പുരുഷന്മാരെ സഹായിക്കണമെന്നൊരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾ കരുതും ഇത് വളരെ നിഷ്കളങ്കമായി ചെയ്യുന്ന ഒരു കാര്യമാണെന്ന്. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയിരിക്കുന്നത്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ശബരിമല കേസിന്റെ അന്വേഷണം നേരെ താഴമൺ കുടുംബത്തിൽ. ഏത് കുടുംബം? താഴമൺ കുടുംബം. അതായത് രാഹുൽ ഈശ്വറിന്റെ കുടുംബത്തിനകത്തേക്ക് എത്തി നിൽക്കുന്ന സന്ദർഭത്തിൽ അതിൽ നിന്ന് വാർത്താ പ്രാധാന്യം മാറ്റേണ്ട ഉത്തരവാദിത്വം ആർക്കുണ്ട്? രാഹുൽ ഈശ്വറിനുണ്ട്. സ്വന്തം അമ്മാവൻ ചട്ടിക്കകത്താകാനുള്ള അവസരം എത്തുമ്പോൾ അതിൽ നിന്ന് വാർത്താ പ്രാധാന്യം ഡൈവേർട്ട് ചെയ്ത് വിടാൻ കിട്ടിയ ഒരു അവസരമാണ് മാങ്ങാണ്ടിയുടെ പേരിൽ വന്നൊരു അറസ്റ്റ്. അപ്പോ മാങ്ങാണ്ടിയെ കയറി പിടിച്ചിരിക്കുന്നതിന് പിന്നിൽ ചില സാമ്പത്തിക താല്പര്യങ്ങൾ കൂടിയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, രാഹുൽ ഈശ്വർ പറയുന്ന ഒരു കാര്യമുണ്ട്, മാങ്ങാണ്ടി നിഷ്കളങ്കനാണ്, ഇരയായിരിക്കുന്ന ആ പെൺകുട്ടിയാണ് രണ്ട് പുരുഷന്മാരെ ചതിച്ചു അത്രേ. നിങ്ങൾ ആ പറയുന്ന വാചകത്തിൽ പലരും വീണിട്ടുണ്ട്. പലരും അത് കേട്ട് കണ്ണടച്ച് ആ ശരി തന്നെ, രണ്ടുപേരെ ചതിച്ചല്ലോ. നിങ്ങൾ നിഷ്കളങ്കമായിട്ടൊരു സെക്ഷൽ പെർവേർട്ടിനെ രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടി ഈ വാചകമെടുത്ത് പ്രയോഗിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ഒരു കാര്യം ആലോചിക്കും. രണ്ടു പേർ വിവാഹിതരായി വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. ആരൊക്കെ? ആ ചാനൽ അവതാരകയും ഒപ്പം തന്നെ ആ യുവമോർച്ച നേതാവും. ഇവർ തമ്മിലുള്ള കുടുംബ ബന്ധത്തിനകത്തേക്ക് ആരായിരിക്കും ഇഴഞ്ഞു കയറി ചെന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. സന്തോഷപൂർവ്വം നടന്ന ആ ഒരു കുടുംബ ജീവിതത്തിനകത്തേക്ക് മാങ്ങാണ്ടിയുടെ ഈ ചാനൽ ഡിസ്കഷനുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും ചെന്ന് സൗഹൃദം സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ എം എൽ എ ആണല്ലോ നമ്മുടെ നാട്ടിൽ. എം എൽ എ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് ഒരു പ്രിവിലേജ് ഉള്ള ഒരാളായതുകൊണ്ടും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ കാണുന്ന ഒരു രീതി, അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറിയ വ്യക്തി മഹാനാണ്. അവർ തമ്മിൽ പ്രണയബന്ധമുണ്ടായിരുന്നു. അതായത് നാലാൾ കാണുക കല്യാണം കഴിച്ചവർ അല്ലെങ്കിൽ വിവാഹം കഴിച്ചവരാണ് ആ അവതാരകയും ഈ പറയുന്ന അവരുടെ ആദ്യ ഭർത്താവും. അവർ സന്തോഷകരമായി ജീവിച്ചിരുന്നിടത്തേക്ക് അയാളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു മാന്യനായി ചമഞ്ഞ് അവരുടെ കുടുംബജീവിതത്തിനകത്തേക്ക് കടന്നു കയറിക്കൊണ്ടും പിന്നെ അദ്ദേഹത്തിന്റെ ഈ വളരെ നിഷ്കളങ്കനായി സഹോദരൻ ചമഞ്ഞ് എന്ത് വിഷയത്തിനും സഹായിയായിട്ട് ഓടിയെത്തുന്ന ഒരു വ്യക്തിയാകുന്നുണ്ട്. സ്വാഭാവികമായിട്ടൊരു എം എൽ എ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് പെൺകുട്ടികളെ സംബന്ധിച്ച് സ്വാധീനിക്കാൻ പറ്റിയൊരു വ്യക്തിത്വമാണ്. ആ സ്വാധീന വലയം ഉപയോഗിച്ച് ഒരാളെ പ്രലോഭിപ്പിച്ചതിന് ശേഷം, അവരുടെ വിശ്വാസ്യത കവർന്നെടുത്തതിന് ശേഷം, അവരെ ചതിച്ചതിന് ശേഷം എത്ര നിഷ്കളങ്കമായിട്ടാണ് ഒരു ചെറുപ്പക്കാരനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, അതിൽ നിഷ്കളങ്കനായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ ആരാണ്? വിവാഹം കഴിച്ച ചെറുപ്പക്കാരനെ നമുക്ക് മാറ്റി നിർത്താം.
അത് ആ ഒരു കുടുംബ ജീവിതത്തിനകത്തേക്ക് നുഴഞ്ഞു കയറി അവരെ ചതിച്ച് ആ കുടുംബം താറുമാറാക്കിയവൻ മഹാനെന്നാണ് നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ കാഴ്ചപ്പാട്. ഇപ്പൊ രാഹുൽ ഈശ്വറും ഭാര്യയായിട്ട് ഇത്രയും നല്ല ബന്ധമുണ്ട്. രാഹുൽ ഈശ്വറിന്റെ ഭാര്യയായിട്ട് വേറൊരുത്തൻ ബന്ധം സ്ഥാപിച്ച്, അല്ലെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരുത്തൻ ബന്ധം സ്ഥാപിച്ച് ഇത് ചെയ്തു കഴിഞ്ഞാൽ കുടുംബജീവിതത്തെ നാമാവിശേഷമാക്കിയത് ആരാണെന്ന് സാമാന്യ ബോധമുള്ളവർ പറയും. അവരുടെ കുടുംബത്തിലേക്ക് പുറത്തെത്തുന്ന ഒരുത്തൻ വന്ന് അതിനെ നാമാവിശേഷമാക്കിയിട്ടുണ്ടെന്ന് സാമാന്യ ലോജിക്കുള്ളവർക്ക് പറയാം. അതുപോലെ ചെയ്ത ഒരു പ്രവൃത്തിയാണ് മാങ്ങാണ്ടിയെ ആ ചെറുപ്പക്കാരനെ കൂടി ചാരിക്കൊണ്ട് മഹാനാക്കാനുള്ള അദ്ദേഹത്തിന്റെ വിദഗ്ധ ചിന്ത നിങ്ങളൊന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തെവിടെയും ഇത്തരം സംഭവവികാസങ്ങൾ നടക്കാം. പെൺകുട്ടികളുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിച്ചതിന് ശേഷം കുടുംബത്തിൽ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അവർ നല്ലൊരു ചേട്ടച്ഛനായിട്ടൊക്കെ കൂടെ നിൽക്കുകയാണല്ലോ, നല്ലൊരു സൗഹൃദമാണല്ലോ, എന്തും പറയാം. അങ്ങനെയുള്ള അവസരങ്ങളിൽ അത് ഒരു അവസരമാക്കി എടുത്തുകൊണ്ട് അവരെ ഡൈവേർട്ട് ചെയ്യിച്ചുകൊണ്ടും ഭർത്താക്കന്മാരെ കുറ്റം പറഞ്ഞുകൊണ്ടും അവർ മോശക്കാരായി ചിത്രീകരിച്ചുകൊണ്ടൊക്കെ അവരുടെ ഉള്ളിലേക്ക് ഇടം പിടിച്ച് അയാളെക്കാൾ എന്തുകൊണ്ടും മാന്യനാണ്, എന്തുകൊണ്ടും പെർഫെക്റ്റ് ആണ് ഞാനെന്നൊക്കെ അഭിനയിച്ച് അവരുടെ ഉള്ളിൽ കടന്നുകൂടി ഒരു അവസരം കിട്ടിയതിനെ ചൂഷണം ചെയ്തതിന് ശേഷം ഇതുപോലുള്ള നാറുകളെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് ആര്? രാഹുൽ ഈശ്വർ. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വറിന് എന്ത് ചെയ്യേണ്ടി വരുന്നത്? ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവരെ ന്യായീകരിക്കേണ്ടി വരുന്നത്. ഇനി രണ്ടാമത്തെ വിഷയത്തിലേക്ക് വന്നാൽ അത് ഈ ശബരിമല തന്ത്രി കുടുംബവുമായി ബന്ധപ്പെട്ടാണ്. സ്വന്തം കുടുംബത്തിനകത്തെ തന്ത്രിമാർ കള്ളന്മാരാണെന്ന് ഈ നാടിന്റെ മുന്നിൽ തെളിയാൻ പോവുകയാണ്. ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടോണ്ട് പോയി ഇരുപത്തിനാല് മണിക്കൂർ ഹിന്ദു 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 എന്ന് വാചാടോപം നടത്തിക്കൊണ്ടിരിക്കുന്നവന്റെ കുടുംബക്കാർ തന്നെ ഹിന്ദുവിന്റെ സ്വത്ത് അടിച്ചുകൊണ്ട് പോയി, അയ്യപ്പന്റെ സ്വർണം അടിച്ചുകൊണ്ട് പോയി, അയ്യപ്പന്റെ ശബരിമലയിലുള്ള പല സമ്പത്തും ഇവന്റെ കുടുംബത്തിലേക്ക് ചെന്ന് കുമിഞ്ഞുകൂടി. സ്വാഭാവികമായിട്ട് അന്വേഷണം അങ്ങോട്ടേക്ക് ചെല്ലുകയാണെങ്കിൽ താഴമൺ കുടുംബത്തിലെ ഒരു അംഗമെന്നുള്ള നിലയ്ക്ക് യവന്റെ കൂടി വിശ്വാസ്യത നഷ്ടപ്പെടാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങൾ പുറത്തു വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വിദഗ്ധമായിട്ട് മറ്റൊരു വിഷയം എടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് നാട്ടുകാരുടെ മുന്നിൽ ഹീറോ ചമയണം. അതിനുവേണ്ടിയുള്ള ഒരു വിദഗ്ധ പരിശ്രമമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാർ അതിൽ ചെന്ന് ചാടേണ്ട കാര്യമില്ല. തന്ത്രി കുടുംബത്തിലെ കള്ളന്മാരെല്ലാം ജനങ്ങളുടെ മുന്നിലേക്ക് തുറന്നു കാട്ടപ്പെടാൻ പോകുന്ന ഒരു അവസരം വരുമ്പോൾ തന്ത്രി കുടുംബത്തിലുള്ള ഒരുത്തൻ എന്ത് വേണം? അവൻ മറ്റൊരുത്തനെ സഹായിക്കുന്നു അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളിൽ ആത്മാർത്ഥത പുലർത്തുന്നു എന്നുള്ള നിലയ്ക്ക് വാർത്തകൾ ഒരു വഴിയെ മാറ്റിവിടുകയാണ്. അതിന്റെ പിന്നിലെ രാഷ്ട്രീയം കൂടി നാട്ടുകാർ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് രാഹുൽ ഈശ്വർ എന്നൊരു വ്യക്തി മാങ്ങാണ്ടിയുടെ ഞരമ്പത്തലത്തെ വിദഗ്ധമായിട്ട് വിവാഹം കഴിച്ച ഒരാൾ ഒരു മറ്റൊരു ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ലോകത്തിലെ ആദ്യത്തെ സംഭവമായി ചിത്രീകരിച്ചുകൊണ്ട് ഈ വിഷയത്തെ ഇല്ലാത്ത വഴിയിലേക്ക് വഴിതിരിച്ചു കൊണ്ടുപോകുന്നത്. അതിനോടൊപ്പം തന്നെ സവർണ പ്രിവിലേജ്, മുന്നോക്കക്കാരായിട്ടുള്ളവർ, സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്നവർ നാളെ രാഹുൽ ഈശ്വറിനും കൂടി ഗുണമുള്ളവരാണല്ലോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായ സംഘങ്ങളായി വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ, അവർ പെടുന്ന ഇടങ്ങളിൽ സഹായിച്ചാൽ നാളെ രാഹുൽ ഈശ്വർ പെടുന്ന ഇടങ്ങളിൽ അവരും ഉണ്ടാകും. അങ്ങനെ ഒരു പരസ്പര സഹായ സംഘമായിട്ട് പരസ്പരം വൈറ്റ് വാഷ് ചെയ്തുകൊണ്ട് ഇവർ ചെയ്യുന്ന തെണ്ടിത്തരത്തെയും തോന്നിവാസത്തെയും എല്ലാം ആരെയാണോ ഇരയാക്കപ്പെടുന്നത്, ഇരയാക്കപ്പെടുന്നവരെ കുറിച്ച് മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്, മധുരം പുരട്ടുന്ന വാക്കുകളിലും ആധികാരികമായി സംസാരിച്ചുകൊണ്ട് ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ വിദഗ്ധമായി ഇത്തരം ഞരമ്പം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് നാക്കിട്ടടിച്ച് ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതിന് പിന്നിൽ പല ദുരുദ്ദേശങ്ങളുണ്ട്. ആ ദുരുദ്ദേശമാണ് നിങ്ങളുടെ മുന്നിൽ വ്യക്തമാക്കി മനസ്സിലാക്കിയതിനു ശേഷം പറഞ്ഞു വെക്കുന്നത്.